ആനന്ദ നന്ദ കുമാര കൃഷ്ണ മാനസമോഹനമാര പരമാനന്ദ നന്ദ കുമാര. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതങ്ങളുടെ സൃഷ്ടി സ്ഥിതി സംഹാരമകം ഗത്യുക്തി ഉത്സർഗോപാദാനമാനന്ദ സ്പർശ വീക്ഷണമാസ്വാദന ശ്രുത്യവഘ്രാണമകം ശ്രുത്യവഘ്രാണമകം ഈക്ഷണേന്ദ്രിയ സകലേന്ദ്രിയേന്ദ്രിയമകം പൃഥ്യാദിഭൂതങ്ങൾക്കു മഹത്താമാകാശം ഞാൻ മഹത്വമെല്ലാറ്റിനുമുള്ളതിൽ മകാനകം പുരുഷനായി രജസത്വ താമസങ്ങൾക്കും പരമായ അവ്യക്തമായിരിക്കുന്നതുമകം. ഇതിൻ്റെ പ്രസംജ്ഞാനം തത്വനിശ്ചയജ്ഞാനം ഇതിനെല്ലാമേ ഈശനായിട്ടും ജീവനായും ഇരിക്കുമെന്നാൽ ഗുണം കൊണ്ടെന്നെ സർവാത്മാക്കൾക്കൊരു ഭാവവും ഒരിടത്തുമുണ്ടാകുന്നില്ല. പരമാണുവായിട്ടിങ്ങിരിക്കും എന്നാൽ തന്നെ പരിചിൽ കാലം കൊണ്ടെല്ലാം ഉണ്ടാക്കി ചെയ്യുന്നു.
മദ്വിഭൂതികളിവ ചണ്ടകോടികളെന്നാൽ ഉദ്യോഗത്തോടെ സൃഷ്ടി ചെയ്യുന്നതറിഞ്ഞാലും ഉത്തമം വിഭൂതിയെ സർവസംക്ഷേപണാർത്ഥം കീർത്തിക്കുന്ന അവരേറ്റം നല്ലരായി വന്നുകൂടും. തേജകീർത്ത ഐശ്വര്യ ശ്രീ വൈരാഗ്യ ചിത്തശുദ്ധി ഓജസ്സു സൗഭാഗ്യവും വിദ്യയും ശാന്തി ധൈര്യം വിജ്ഞാനമിവയൊക്കെ മദംശമതിനാലേ വിജ്ഞാനി ജനത്തിനോ ചൊല്ലേണ്ടതില്ലയല്ലോ. ഈ ചൊന്ന വിഭൂതികൾ മാനസവികാരത്താൽ ഉച്ചരിക്കുന്നതെന്നും മാനസം ഭജപ്രാണൻ ഇന്ദ്രിയങ്ങളും ഇവയവറ്റിനവസ്ഥ പോലെന്നതല്ലാതാത്മാവു തന്നെ അവസ്ഥ പോലീ വണ്ണം അല്ലാതെ മറ്റൊന്നുമേ വേണ്ടതില്ലെന്നീ വണ്ണം വേണ്ടതില്ലെന്നീ വണ്ണം മനോവാക്കുകൾ കൊണ്ട് കൽപ്പിപ്പതവനുടെ അഭിമാനാദിയൊന്നും വഴിയേ കൽപ്പിക്കാതെ ഭിന്ന ബുദ്ധിയാമവൻ സംന്യാസിയെന്നാകിലും അവന്റെ തപോവ്രതദാനമൊക്കെയും വൃഥാ. ആമ കുംഭാബു പോലെ ശ്രവിച്ചു പോകുമല്ലോ. അതിനോ സമസ്തവും മെന്മയമായി കണ്ട് മതിമാൻ കർമ്മേന്ദ്രിയ കാരണ ജ്ഞാനേന്ദ്രിയ സമർപ്പിച്ചവറ്റയും തന്മൂല കാരണത്തിലമർത്തു കരണങ്ങൾ സാക്ഷാൽ ജ്ഞാനത്തിലാക്കി. സമസ്ത ജ്ഞാനമെന്നായിരിക്കുമെങ്കിൽ തന്നെ സമസ്തത്തിലും സമർപ്പിച്ചിട്ടു വഴി പോലെ മാനസ വച പ്രാണതിന്ദ്രിയ ഭേദഭാവം മനസ്സേ ഇച്ഛിക്കാതെ മൽപരായണനായി മൽഭക്തിയുക്തയായ ബുദ്ധി കൊണ്ടനന്തരം എപ്പേരുമെങ്കിൽ സമർപ്പിക്കുകയും വേണം നൂനം.
നാനാവസ്തുക്കളിലും കാരണശ്രേഷ്ഠൻ ഞാനെന്നാകയാൽ സമസ്തവും എന്നുടെ അംശം നൂനം ആയതുകൊണ്ടു ജഗദ്രൂപമായി തോന്നിയിടിലും ഞാനെന്നല്ലാതെ മറ്റൊന്നേതുമേ തോന്നിക്കൂടാ. കാരണം കാര്യം രണ്ടും ഞാനേകനെന്നാകയാൽ ധാരണ സർവം പരബ്രഹ്മമാം ഞാൻ താനല്ലോ. ഇത്തരമിരിക്കുമ്പോൾ ചിത്തചഞ്ചല സ്മൃതി ചിത്താനന്ദമായി വിചിന്യാത്മക ബോധാംബുദൗ മഗ്നമായി പരാപരമായി ദ്വൈത ദ്വൈത ഭ്രമ വിഘ്നങ്ങൾ തീർന്നു മമ സായുജ്യം പ്രാപിച്ചിടും. നാനാവസ്തുക്കളിലും കാരണശ്രേഷ്ഠൻ ഞാനെന്നാകയാൽ സമസ്തവും എന്നുടെ അംശം നൂനം ആയതുകൊണ്ടു ജഗദ്രൂപമായി തോന്നിയിടിലും ഞാനെന്നല്ലാതെ മറ്റൊന്നേതുമേ തോന്നിക്കൂടാ. കാരണം കാര്യം രണ്ടും ഞാനേകനെന്നാകയാൽ ധാരണ സർവം പരബ്രഹ്മമാം ഞാൻ താനല്ലോ. ഇത്തരമിരിക്കുമ്പോൾ ചിത്തചഞ്ചല സ്മൃതി ചിത്താനന്ദമായി വിചിന്യാത്മക ബോധാംബുദൗ മഗ്നമായി പരാപരമായി ദ്വൈതാദ്വൈത ഭ്രമവിഘ്നങ്ങൾ തീർന്നു മമ സായുജ്യം പ്രാപിച്ചിടും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.